നമസ്തേ. എരുമേലിയിൽ കുറി തൊടുന്നതിന് പണം ഈടാക്കുന്ന വിഷയത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഇടപെടലിൽ ദേവസ്വം ബോർഡ് നടപടി. ഈ നടപടിയെടുത്തതിൽ പ്രസിഡന്റിനും ബോർഡ് മെമ്പർമാർക്കും നന്ദി അറിയിച്ച വിശ്വ ഹിന്ദു പരിഷത്ത്. എരുമേലി ശാസ്താ ക്ഷേത്ര പരിസരത്തെ കുറിതൊടൽ ഇനി മുതൽ അനുവദിക്കില്ല എന്ന് ദേവസ്വം ബോർഡ് ഇതോടുകൂടി അറിയിച്ചു. ക്ഷേത്ര സംബന്ധമായ ആചാരമല്ലാത്തതിനാലാണ് ഇത് ഒഴിവാക്കുന്നത്. പൊട്ടുകുത്തലിന് ഫീസ് ഈടാക്കാൻ നൽകിയ കരാറുകളും റദ്ദാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനമെന്നും അവർ അറിയിച്ചു. ഇതിനാവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളും എന്ന് അധികൃതർ അറിയിച്ചു. sabarimala തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളങ്ങളിൽ ഒന്നാണ് എരുമേലി. ചരിത്രപ്രസിദ്ധമായ erumeli petta thullal ആരംഭിക്കുന്നതും എരുമേലി ശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പേട്ടയ്ക്ക് മുമ്പ് കുളിച്ച് എത്തുന്ന ഭക്തർക്കായി നടപ്പന്തലിൽ കുങ്കുമവും ഭസ്മവും ഉൾപ്പെടെയുള്ളവ നൽകാറുണ്ട്. ഇവിടെ കുറി തൊടുന്നതിന് പത്ത് രൂപ ഈടാക്കാൻ തീരുമാനിച്ചതിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ആരും ഭക്തരെ ചൂഷണം ചെയ്യാതിരിക്കാനാണ് കരാർ നൽകിയത് എന്നും നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നില്ല എന്നും എന്നാൽ ദേവസ്വം ബോർഡ് ഇതിൽ മറുപടിയായി നൽകി. തീർത്ഥാടന കാലത്ത് എരുമേലിയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് പേട്ട തുള്ളിയ ശേഷം കുളി കഴിഞ്ഞാൽ കുറി തൊടുന്നതിനും പണം നൽകണമെന്നായിരുന്നു ദേവസ്വം ബോർഡ് ഈ അടുത്ത ഇടെ അറിയിച്ചത്. അതോടുകൂടി പുതിയ കരാർ നൽകുകയും അവർ ചെയ്തു. ചന്ദനക്കുറി തൊടാൻ എത്തുന്ന ഭക്തരിൽ നിന്ന് പത്ത് രൂപ വീതം വാങ്ങാമെന്നാണ് ദേവസ്വം ബോർഡ് അതിൽ നിശ്ചയിച്ചത്. ഇതാണ് ഇക്കുറി ലേലത്തിൽ ഉൾപ്പെടുത്തി ദേവസ്വം ബോർഡ് കരാർ നൽകിയത്. ഇതോടുകൂടി വിശ്വ ഹിന്ദു പരിഷത്ത് പ്രതിഷേധവുമായി രംഗത്തെത്തി. അതിനു പിന്നാലെയാണ് കരാർ റദ്ദാക്കുന്ന നടപടിയിലേക്ക് ദേവസ്വം ബോർഡിന് നീങ്ങേണ്ടി വന്നത്. ക്ഷേത്ര നടപ്പന്തലിലേക്ക് കരാർ നൽകിയത് മൂന്ന് പേർക്കായിട്ടാണ്. ആദ്യ വ്യക്തി സനീഷ് കെ എ കല്ലാപ്ലാക്കൽ, രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കരാർ നൽകിയത്. ക്ഷേത്ര നടപ്പന്തലിൽ തന്നെ സോമരാജൻ എന്ന വ്യക്തിക്കും കരാർ നൽകി. തുക രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അടുത്തത് ക്ഷേത്രം ആനക്കൊട്ടിലേക്കാണ് കരാർ നൽകിയത്. ഈ സോമരാജന് തന്നെയാണ് അവിടെ കരാർ നൽകിയത്. കരാർ തുക രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടപ്പന്തലിലേക്കായിരുന്നു. പക്ഷെ അവിടേക്ക് ലേലം നടന്നില്ല, അത് മാറ്റിവെക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ കരാറുകൾ ആണ് വി എച്ച് പിയുടെ ഇടപെടലിനെ തുടർന്ന് ദേവസ്വം ബോർഡ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇത്തരം അനാചാരങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ ഒഴിവാക്കാൻ ദേവസ്വം ബോർഡ് അധികൃതർ ശ്രമിക്കണമെന്നും ഇനി മുതൽ പേട്ട തുള്ളിയതിനു ശേഷം കുളി കഴിഞ്ഞു വരുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിനകത്ത് തന്നെ ഭസ്മമോ ചന്ദനമോ ഒക്കെ പ്രസാദമായി നൽകുക, അല്ലാതെ മറ്റു സ്ഥലങ്ങളിലൊന്നും പ്രസാദം നൽകുവാൻ ദേവസ്വം ബോർഡ് അനുവദിക്കരുത് എന്നും അത്തരം അനാചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത് എന്നും വിശ്വ ഹിന്ദു പരിഷത്ത് അറിയിച്ചു. അത് ദേവസ്വം ബോർഡ് അംഗീകരിക്കുകയും ചെയ്തു.